ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ആരും തന്നെ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവർക്കും ആ, ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ വീഡിയോയിൽ ഒരു കുക്കിംഗ് വീഡിയോ ഇത് ഫസ്റ്റ് ടൈം ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടിട്ട് ഇത് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം. ഇന്ന് എന്താ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ ഒന്നാമത്തെ സ്ഥലമല്ല, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ Egg Mozego Mozego egg Mozego egg Mozego എങ്ങനെ എങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിലായിട്ട് നമുക്ക് ആ, ഉണ്ടാക്കാം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ. അപ്പം ഇത് ആ, കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഡിഷാണ് Egg Mozego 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 Mozego. അപ്പം നമുക്ക് ഈ മൊസാഗോക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അപ്പം ഒറ്റ മിനിറ്റ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എഗ് മൊസാഗോക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പോൾ നോക്കുന്ന ഈ ഒരു കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിലായിട്ട് എഗ് മൊസാഗോ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളത് കാണണ്ടേ. അപ്പം ഓരോ സാധനങ്ങളെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിനാവശ്യമായിട്ടുള്ളത് എഗ്ഗ് എഗ്ഗ് അപ്പം എഗ്ഗാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത്, എഗ്ഗാണ്. അപ്പം എഗ്ഗ് ഇതാക്കുന്ന ഇവിടെയുള്ള കണ്ടോ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെയുള്ള കോഴികളൊക്കെ ആ, ഈ മുട്ടയിടുന്നതിന്റെ മുന്നേ തന്നെ ഇത് എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഡേറ്റും പ്രിന്റ് ചെയ്തിട്ടാണ് വരിക. അപ്പം അത് നമുക്ക് നാട്ടിലൊന്നും കിട്ടൂല. നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഒരു തലയും പാലും ഇല്ലാത്ത കോഴിയാണ്. അപ്പം അതാണ് ഇവിടുത്തേത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ഈറ്റ മുട്ട കിട്ടുന്നുണ്ടാവില്ല. അപ്പം ഇത് ഇവിടെ തന്നെ കിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒനിയന് ഒനിയൻ ഒനിയൻ എല്ലായിടത്തും നാട്ടിലുള്ള അതേ സെയിം സാധനം തന്നെ ഇതാക്കുന്ന. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കോ. ക്യാപ്സിക്കോ ഒന്ന് മസ്റ്റായിട്ട് വേണം, അല്ലെങ്കിൽ എഗ് മൊസാഗോന്റെ ആ ഒരു ആ ഒരു ഗ്രിപ്പിങ് ആ ഒരു ആ സാധനം കിട്ടൂല. അപ്പം എഗ് മൊസാഗോയിൽ മെയിൻ ആയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ ഈ ഒരു സാധനമാണ്. അപ്പം വേറെ നെക്സ്റ്റ് വേണ്ടിയെന്ന് വെച്ചാൽ ചിപ്സാണ് യൂസ് ചെയ്യുന്നത്. ചിപ്സ് ഇതാക്കുന്ന ഒന്ന് ലേസ് ലേസ് ഇതാക്കുന്ന ചില്ലി ചില്ലി ലേസ്. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ കിട്ടില്ല, നാട്ടിൽ കിട്ടുന്നത് ലോക്കൽ ഐറ്റംസ് ആണ്. പക്ഷെ എന്നാലും ഇത് കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. സെക്കൻഡായിട്ട് ഇതാക്കുന്ന ലേസിന്റെ ഇതാ ലേസിന്റെ സാൾട്ട് ആൻഡ് വിനാഗർ. അപ്പോൾ ഈ ഒരു പച്ച ലേസ്, ഈ പച്ച ലേസ് കിട്ടുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പം ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ മോനെ ടേസ്റ്റായിട്ട് മാറും. കുട്ടികളൊക്കെ ഉണ്ടല്ലോ ആട്ട്. പിന്നെ അടുത്തത് അടുത്തത് ബിങ്കിൾസ്. ബിങ്കിൾസിന്റെ ചീസാണ് ഞാൻ യൂസ് ചെയ്യുന്ന ചീസ്. പിന്നെ ഇതാക്കുന്ന ലേസിന്റെ അടുത്ത മോൻ ടൊമാറ്റോ കച്ചപ്പുള്ള ആ ഒരു ലേസാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ഡയറക്റ്റ് കുക്കിങ്ങിലേക്ക് പോവാം. ഓക്കെ, ആദ്യം തന്നെ ഈ ഒരു ഫ്രൈ പാനിൽ നമ്മൾ ഇതാക്കുന്ന ഈ ഒരു ആ, അളവ് വരെ വെള്ളം എടുക്കുക. വെള്ളം എടുത്താൽ അത്യാവശ്യം കോഴിമുട്ട മുങ്ങി നിന്നിങ്ങാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങണം. ഉം, നമുക്ക് ആ ഈ ഭാഗം ഇവിടെ അല്ലേ, ഈ ഒരു അടിയാളല്ലേ, ഇത് മറന്നു പോകരുത് കേട്ടോ. ഇതാക്കുന്ന ഈ ഒരു അടിയാളം, എന്റെ വിരലിന്റെ ഇതാക്കുന്ന ഈ ഒരു അടിയാളം, ഈ ഒരു അടിയാളം ഇങ്ങനെ അളന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ വരെ വെള്ളം വേണം. ഈ അടിയാളം എല്ലാവർക്കും ഉണ്ടോന്ന് അറിയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ അൽഹംദുലില്ലാ. അപ്പോൾ ഇതാക്കുന്ന ഇവിടെ ഇവിടെ വരെ വെള്ളം എടുക്കണം. ഫുള്ള് വെള്ളം എടുത്തിട്ട് കോഴിമുട്ടയിൽ ഇട്ട് പുഴുങ്ങണം. പുഴുങ്ങിയാലൊരു കൊതി ഉണ്ടാവുള്ളൂ. അപ്പം പുഴുങ്ങണം, കോഴിമുട്ടാകുമ്പോൾ പുഴുങ്ങണം. പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഫുള്ള് വെള്ളം എടുക്കുക. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. വെള്ളം നിറക്കിയിട്ട് ദാ, അത്യാവശ്യം കോഴിമുട്ട മുങ്ങി. ഇപ്പം ബാക്കിയുള്ള കോഴിമുട്ടകൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇവിടെ ഇങ്ങനെ വെക്കുക. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളാദ്യം അത് ഓണാക്കിയതാണ്. ഓക്കെ, ഇതിന് മുന്നേ ബാക്കി മൂന്ന് കോഴിമുട്ടയോട് നമ്മൾ എന്ത് ചെയ്യും, ഇതിലേക്ക് പുഴുങ്ങാൻ വെക്കുകയാണ്. കോഴിമുട്ട പുഴുങ്ങുക സിമ്പിളായിട്ട്, വളരെ സിമ്പിൾ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കോഴിമുട്ട പുഴുങ്ങണമെങ്കിൽ ആദ്യം ഇതിനൊരു മൂടി വെക്കണം. മൂടി വെച്ചാൽ ആ ചൂടൊന്ന് പുറത്തേക്ക് പോകാതെ നിൽക്കുള്ളൂ. ഒരു രണ്ട് മിനിറ്റ്. ഇതൊരു ടു തൗസൻഡിലാണെങ്കിൽ ഇത് നമ്മൾ കുറച്ച് ഫ്ലെയിമിലാക്കി പെട്ടെന്ന് വേണമല്ലോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ കോഴിമുട്ട റെഡിയാവും. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറു ചെറുതാന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്കത് സെറ്റാക്കി വെക്കാം. ഓക്കെ, വെയിറ്റ് ആക്കി. അപ്പോൾ ആദ്യം ക്യാപ്സിക്കം എടുക്കാം. ക്യാപ്സിക്കം നമുക്കിത് ഫുള്ള് ആവശ്യമില്ല. ക്യാപ്സിക്കോൻ്റെ ഒരു പകുതി ഭാഗമേ നമുക്ക് ആവശ്യമുള്ളൂ. ക്യാപ്സിക്കം നമ്മൾ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇതാക്കുന്ന പകുതി മതി, പകുതി മതിയാവില്ലേ? പകുതി മതി. ഈ മൊസാഗോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മൊസാഗോ കഴിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഈ ഒരു ചില്ലി യൂസ് ചെയ്യണം. ചില്ലി യൂസ് ചെയ്താലേ, അതായത് നമ്മളിപ്പം പല ടൈപ്പിലുള്ള ക്യാപ്സിക്കം ഉണ്ട്. അത് ഗ്രീൻ ടൈപ്പ് ക്യാപ്സിക്കം ആണ് ഏറ്റവും നല്ലത്. ഗ്രീൻ ടൈപ്പ് നമ്മൾ എന്ത് ചെയ്യണം, നീളത്തിൽ, അതായത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. നീളത്തിലുള്ള ഒന്ന് രണ്ട് മൂന്ന്, ഇതിൻ്റെ അളവ് തെറ്റാൻ പാടില്ല കേട്ടോ. അളവ് തെറ്റിയാൽ പരിപാടിയായിട്ട് പൊട്ടും. ഇത് എന്നിട്ട് പകുതി ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. അപ്പം ഈ ഈ ഒരു പകുതി ഭാഗം, ഈ ഒരു സാധനം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാക്കുന്ന ഈ ഒരു ഭാഗം നമ്മൾ മാറ്റി വെക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഒരു ഒനിയന്, ഒറ്റ ഒന്ന് മതി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഒനിയനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒനിയൻ്റെ തൊലി ആദ്യം പോക്കണം. നമ്മുടെ ഈ ഒരു കുക്കിംഗ് ആദ്യത്തേതും അവസാനത്തേതുമായിരിക്കും. അതാണ് നമ്മുടെ കുക്കിങ്ങിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല. അതാ വേസ്റ്റ് കൊട്ടയിൽ ഇടുന്നു. ഒനിയൻ ഇതാക്കുന്ന ഒനിയന് കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികളൊക്കെ കണ്ടാൽ ആകെ ഇത് നല്ല സീന് സാധനമാണ്. ഇത് നമ്മളെ ചൈനീസ് ഒനിയനാന്ന് തോന്നുന്നത്. ചൈനീസ് ഒനിയൻ ആകുമ്പോൾ കുറച്ചൊരു തോല് കൂടുതലുണ്ടാവും. നമ്മൾ നാട്ടിലെ അതേ ഒരു സെയിം സാധനമല്ല. ഒനിയൻ നമ്മൾ എന്ത് ചെയ്യും, ഇത് കട്ട് ചെയ്ത് നമ്മൾ സൈഡിലേക്ക് ആക്കി വെക്കുന്നു. പുറത്തേക്കാൻ പാടില്ല. ഇത് നമ്മൾ നൈസിന് കട്ട് ചെയ്യും. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകുറാന്ന് അരിയണം. ചെറുതാക്കിയിട്ട് ഈ ഒരു പാകത്തിന് അരിയാം. ഈ അരിഞ്ഞ സാധനം നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു പ്ലേറ്റിക്ക് മാറ്റുക. ഈ ഒരു പ്ലേറ്റിക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം.
എല്ലാ cooking cooking ചെയ്യുന്ന ഒരുവിധം യൂട്യൂബർമാരൊക്കെ തകർത്ത് വെട്ടിച്ചുകൊണ്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ് ഇത്. ആരും ഇതുവരെ ചെയ്യാത്ത ഒരു വെറൈറ്റി സാധനം നമ്മൾ ഇതാക്കുന്ന. ഇത് നമ്മളൊരു പാത്രത്തിന്റെ സൈഡിലേക്ക് മാറ്റി ആകെ ഇടങ്ങാറായല്ലോ. ഇതാക്കുന്നോ രണ്ട് സാധനം നമ്മൾ മാറ്റി വെച്ച് കണ്ടോ, ഈ രണ്ട് സാധനം നമ്മൾ പ്ലേറ്റൊക്കെ മാറ്റി വെച്ച്. ഇനി നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ വേണ്ടി എന്ത് ചെയ്യും, ഒരു ടൊമാറ്റോ ഒരു ടൊമാറ്റോ ടൊമാറ്റോയിൽ പറയാൻ പറ്റും ഇതാണ് ടൊമാറ്റോ. നമ്മൾ നാട്ടിലെ സെയിം സാധനം തന്നെ ആണ്. നമ്മളതിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. ഈ ഒരു ഭാഗം ഒഴിവാക്കിയില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മളത് കച്ചറാക്കി ഇട്ടിട്ട് ഇത് നമ്മൾ സുന സുന എന്ന് പറഞ്ഞിങ്ങനെ അരിയുക. കുക്കിംഗ് ഇതെൻ്റെ ആദ്യത്തെ കുക്കിംഗ് ആണ്. അപ്പോൾ അവസാനത്തേതുമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ സാധനമുണ്ട്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മൾ അടുത്തത് ഇതാക്കുന്ന കോഴിമുട്ട കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുന്നല്ലോ, അത് എപ്പോഴേക്കും ആയി ഉണ്ടാവും ഏകദേശം. അപ്പം അത് ആവുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. അങ്ങനെ കോഴിമുട്ട ഏകദേശം ആയിട്ടോ. അപ്പോൾ ഇത് ആവിയൊക്കെ വന്ന് തുടങ്ങി. ഇതാക്കുന്ന ആ ഇതങ്ങനെ വെന്ത് വെന്ത് വരുന്നുണ്ട്. ആ പുകയൊക്കെ ഇങ്ങനെ പാർന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു ഒരു മിനിറ്റ് കൂടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ ഇത് എന്ത് ചെയ്യും, പ്രോപ്പറായിട്ടുള്ള വേവത്തും. ഇപ്പോൾ അങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ച സാധനങ്ങൾ ഇതാക്കുന്ന ഈ ഈ ഒരു ലെവലിൽ തന്നെ സ്ലൈഡ് ചെയ്ത് വെക്കണം. ഏഹ് അപ്പം അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടോ. ഇതൊക്കെ ഈ ഒരു കട്ടിങ്ങിലുണ്ടല്ലോ നാല് കഷ്ണാക്കിയിട്ടുള്ള ഇത് നീളത്ത് കട്ട് ചെയ്യണം. നീളത്ത് കട്ട് ചെയ്താലേ ഇതിനൊരു ഭംഗിയും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് പച്ചക്കനെ കഴിക്കാം കേട്ടോ, പച്ചക്കനെ കഴിക്കാം. ഇവിടുത്തൊക്കെ എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, ഇതുള്ളതാണ്, അത്യാവശ്യം വിഷങ്ങളൊന്നും ഇടാത്തതാണ്. ഇതിൽ ഇവിടുത്തെ പച്ചക്കറി വെച്ചാൽ പച്ചക്ക് നമുക്ക് കഴിക്കാൻ പറ്റും, അതിൽ വിഷങ്ങളൊന്നും ഉണ്ടാവില്ല. തക്കാളിക്കാണെങ്കിലുണ്ടല്ലോ, തക്കാളിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം രസമുണ്ടല്ലോ, സംഭവം രസമുണ്ടല്ലോ. അപ്പം ഇത് നമ്മൾ തീർക്കാൻ പാടില്ല. അപ്പോൾ നെക്സ്റ്റ് ആണിത്, ഇത് വെന്തുകൊണ്ടൊക്കെയാണ്. അപ്പം അതുവരെയായിട്ട് നമ്മൾ പറയാനുള്ളത് വെച്ചാൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും വിചാരിക്കും ഇത് പെൺകുട്ടിക്ക് മാത്രമേ കുക്ക് ചെയ്യാൻ പറ്റൂ, പെൺകുട്ടിക്ക് മാത്രമേ കുക്ക് ചെയ്യാൻ. അല്ല, സീരിയസ്ലി ഗൈസ്, ആൺകുട്ടികളെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ അവിടെ പൊടി പാറും. അതാണ് എഗ് മൊസാഗോ. എഗ് മൊസാഗോ കഴിച്ചു കഴിഞ്ഞാൽ എഗ് മൊസാഗോവിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചാൽ എഗ് മൊസാഗോ എഗ് മൊസാഗോ ഇതുവരെ വേൾഡിൽ ഇപ്പം ആരും കുക്ക് ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നിങ്ങൾക്ക് തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗ് മൊസാഗോന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഒരു സിഗ്നേച്ചർ ഐറ്റം തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ എഗ് മൊസാഗോ ഇപ്പം കേരളത്തിൽ ഇപ്പോൾ കുക്കിംഗ് ചെയ്ത് ഇപ്പോൾ ആരുമായിട്ടില്ല, ഞാൻ സെർച്ച് ചെയ്തിട്ട് കണ്ടില്ല. ഇപ്പം ഇന്ത്യയിൽ തന്നെ എടുത്തു വെച്ചാലും ആരും ഇല്ലാന്ന് തന്നെ പറയും. കാരണം ഇത് നമ്മളതായിട്ടുള്ളൊരു സൈൻ, നമ്മൾ തന്നെ ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു എഗ് മൊസാഗോ ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ. ഇപ്പം എന്താവുമെന്ന് നമുക്കൊരു പിടുത്തം കിട്ടില്ല. അപ്പം എല്ലാവരും, ഞാനിത് നിർത്തി വെച്ചാലും ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആകെ നിങ്ങളിങ്ങനെ മടി പിടിക്കും. ഇത് സിമ്പിളാണ്. സിമ്പിളായിട്ട് നമുക്ക് ഇതാക്കുന്ന കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാക്കാണ്ട് കേസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ ആവി വരുന്നുണ്ട്. ഇത് വേകുന്നില്ലല്ലോ പഠിച്ചോനെ. അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാക്കുന്ന ഇത് തന്നെ പാവും അഞ്ച് മിനിറ്റ് ആകെ ഇടങ്ങാറായി. അപ്പം നമുക്കിങ്ങനെ നല്ല ടേസ്റ്റ് ഇങ്ങനെ തോന്നും കേട്ടോ, അതൊന്നും ഇങ്ങനെ കഴിക്കാനൊക്കെ ഇങ്ങനെ തോന്നും. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ പിന്നെ മടിയന്മാരായിട്ടുള്ള ഏതൊരാൾക്കും ഇത് സജസ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഒരു പണിയുമില്ല, സിമ്പിളായിട്ട് ന്യൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ന്യൂഡിൽസ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ന്യൂഡിൽസ് ഇപ്പോൾ പറ്റാത്തത് കൊണ്ട് മെല്ലെ ഞാൻ ഇതിലേക്ക് മാറിയതാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ രസം, ഡെയിലി പുറത്തുനിന്നല്ലേ. ഇത് എഗ് മൊസാഗോ നിങ്ങൾ കഴിച്ചിട്ടുണ്ടല്ലോ, അതായത് നിങ്ങളെ അഭിപ്രായം പറയണം എന്തെന്നുണ്ടെന്ന്. നിങ്ങൾ ഓരോ ആളും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിവരം പറഞ്ഞാൽ മതി. ഉണ്ടാക്കിയിട്ട് ഇത് പറ്റുമെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പറ്റൂലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഡിസ്ലൈക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരു മുതലാണിത്. കാരണം ഇത് ഓഫ് ചൂടുണ്ട് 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 സാധനം പോവും. സാധനം ആവുന്ന വരെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇതാ ഇതിപ്പം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞതാ. ചില്ലി ഇത് കണ്ടിട്ടുണ്ടല്ലോ സംഭവം. ഇത് എഗ് മൊസാഗോക്ക് വേണ്ടി ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. നമ്മളിങ്ങനെ ഒന്നെടുത്ത് കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ നല്ല ക്രിസ്പി ആട്ടോ. നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് തീർന്നു പോകും. ഇപ്പൊ വേറെ പോകാനോ താഴത്ത് പോയി വാങ്ങണം. പക്ഷെ ഇതിൽ എടുത്തു പറയുന്നുണ്ടോ പച്ച, ഇത് വെറൈറ്റി ആട്ടോ. പച്ച ചിപ്സ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാ. വിനാഗറിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇതിൽ കറക്റ്റായിട്ട് കിട്ടില്ല. നല്ല രസമാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. നമ്മൾ സാധനത്തിന് ഇതൊക്കെ മസ്റ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ, ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, ഒറിജിനൽ ആണോ അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ആദ്യം ഇങ്ങനെ കഴിക്കരുത്, എൻ്റെ കണ്ട് ഞാൻ ആദ്യം കഴിക്കരുത്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ സാധനം, നമ്മൾ കുറച്ച് മതി, പേരിന് മതി. ഇത് ഓൾമോസ്റ്റ് ഇതാക്കുന്ന വെന്ത് വെന്ത് ആവിയൊക്കെ പോന്നിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് ഇപ്പം കോഴിമുട്ട നമ്മൾ പുഴുങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കോഴിമുട്ട നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണം, ഇതിന്റെ വേവ് കറക്റ്റ്. ഒന്നാമത്തെ നമുക്ക് ടൈം കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇതിന്റെ ചെറിയ പൊട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് വെന്തിട്ടുണ്ട്, വെന്ത് ഞാൻ അത് പ്രോപ്പർ ആയിട്ടുള്ള വേവ് എത്തിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും, സ്വിച്ച് ഓഫ് ആക്കും. ഇപ്പം ഇതിപ്പം കണ്ടിട്ട് ഇപ്പോൾ എല്ലാം ഒരേപോലെ തന്നെയാണ്, പ്രോപ്പർ ആയിട്ടുള്ള വേവ് എത്തിയില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി തീ ഇട്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിയും. അതുവരെ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത സാധനങ്ങളൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ തയ്യാറാക്കും. ഇനി നമുക്ക് മെയിനായിട്ട് ഒലീവ് ഓയിൽ വേണം. ഒലീവ് ഓയിൽ ഇവിടെ ഒലീവ് ഓയിൽ ഒലീവ് ഓയിൽ കൊണ്ടാണ് നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒലീവ് ഓയിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ വെച്ചാൽ പിന്നെതാ മസാല പൗഡർ. മസാല പൗഡർ മസ്റ്റാണ്, അതൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ചില്ലി പൗഡർ, ചില്ലി പൗഡർ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് ഉപ്പ്, അതൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളത്, അതൊന്നും ഇതിൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാക്കുന്ന കുറച്ച് വെയിറ്റ് ചെയ്യാം. നമ്മളെ പോലെ തന്നെ ഞാനും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെങ്ങനെയെങ്കിലും നായാലേ പൊള്ളയിൽ എത്തുള്ളൂ. ഇപ്പം തന്നെ കൊതി വന്നിട്ട് ആകെ പിടുത്തം വിട്ടിക്ക്. കാരണം എഗ് മൊസാഗോ, എഗ് മൊസാഗോ എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു ആ ഒരു ഒന്നാം കാച്ചി ടേസ്റ്റാണ് എഗ് മൊസാഗോ. എഗ് മൊസാഗോനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാൻ എന്നില്ല, അതാണ് സത്യം. കാരണം കഴിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് അത് നിങ്ങൾ അറിയണം. എഗ് മൊസാഗോ ഇതാക്കുന്ന ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതാക്കുന്ന എന്തൊക്കെയും തോന്നുന്നു ഇല്ലേ പ്രിയമുള്ള സുഹൃത്തുക്കളെ. എഗ് മൊസാഗോയുടെ മൊസാഗോ സോറി എഗ് മൊസാഗോയുടെ എഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളത് എന്ത് ചെയ്യാം, നമ്മളത് ജസ്റ്റ് ഒന്ന് ഓ നല്ല ചൂടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. നമ്മൾ ഓഫ് ചെയ്തു, ഇത് സ്വിച്ച് ഓഫ് ആക്കാം. നല്ലത് ഇപ്പൊ ഇതാക്കുന്ന എഗ് മൊസാഗോയുടെ എഗ് ഇതാക്കുന്ന ഇവിടെ ഇതാക്കുന്ന പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം ഈ എഗ്ഗ് പുഴുങ്ങിയ എഗ്ഗ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഒരു വെള്ളം ഒഴിവാക്കിയിട്ട് ഇതിൽ പച്ചവെള്ളം ആഡ് ചെയ്യാം. ഇതാക്കുന്ന എഗ്ഗ് ഇതാക്കുന്ന എഗ്ഗ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. പുഴുങ്ങി നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി ഇതാക്കുന്ന ഇതിന്റെ സീലിംഗ് ഒന്നും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ എഗ് മൊസാഗോയുടെ എഗ്ഗ് ഇതാക്കുന്ന പുഴുങ്ങി കഴിഞ്ഞ് അപ്പൊ എഗ്ഗ് ഇതാക്കുന്ന പുഴുങ്ങിയ എഗ്ഗ് ഇതാക്കുന്ന ഇതാ പാത്രത്തേക്ക് മാറ്റി പാത്രത്തേക്ക് മാറ്റി ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് മെല്ലെ മാറ്റി വെക്കുക. പിന്നെ ഇതാക്കുന്ന ഈ ഒരു ഫ്രൈ പാൻ നമുക്ക് ഓ ചൂട് വന്ന് ഈ ഒരു ഫ്രൈ പാൻ നമുക്ക് ഇതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിലേക്കൊരു ഒലീവ് ഓയിൽ ഒലീവ് ഓയിൽ കുറച്ച് ഒഴിക്കുക. യെസ്, ഈ ഒലീവ് ഓയിൽ നമ്മൾ എന്ത് ചെയ്യാം, മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. രണ്ട് മണി ചൂടായി. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, എഗ് മൊസാഗോക്ക് ആവശ്യമായിട്ടുള്ള ക്യാപ്സിക്കോ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കോ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ക്യാപ്സിക്കോ നമ്മൾ കുറച്ച് പൊട്ടി തെറിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കാവോ, തീ കുറച്ചില്ലെങ്കിൽ ക്യാപ്സിക്കോ പൊട്ടി തെറിക്കും. ക്യാപ്സിക്കോ ആഡ് ചെയ്യാം. അതിനുശേഷം ഒനിയനെ ഒനിയനെ കുറച്ച് ഇങ്ങനെ ആഡ് ചെയ്യാം. അല്ലേ, ഒനിയനെ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഒനിയൻ ആഡ് ചെയ്യുക. ഒനിയൻ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് തക്കാളി തക്കാളി ആഡ് ചെയ്യുക. തക്കാളി ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. നമ്മൾ പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് സാൾട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു സാൾട്ട് കുറച്ച് മതി. നമ്മളതിൽ ചെറിയൊരു അളവുണ്ടാകും. ഇതിലേക്ക് ഇങ്ങനെ സാൾട്ട് ആഡ് ചെയ്യുക. സാൾട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇതാണ് ഇതിൻ്റെ ഒരു ഇപ്പോഴുള്ള അവസ്ഥ. നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ ഒന്ന് ഇളക്കി ശേഷം മൂടി വെക്കുക. നല്ലവണ്ണം നല്ലവണ്ണം നമ്മൾ എന്ത് ചെയ്യണം, ഈ കയ്യിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു ഫ്രൈ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വെക്കാം. ഒരു സ്മെല്ല് വരും. ആ ഇതിന് ഒലിവ് ഓയിൽ മസ്റ്റാട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കോക്കനട്ട് ഓയിലോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അടുത്ത ഐറ്റം എന്ന് വെച്ചാൽ വിനാഗർ. ഇതിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഒരു മൂടി ഒരു മൂടി മാത്രം നമ്മൾ എടുക്കുക. വിനാഗർ വിനാഗർ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. കണ്ടോ, ഈ ഒരു അളവ്, ഈ അളവ് തെറ്റാൻ പാടില്ല കേട്ടോ. അളവ് തെറ്റി കഴിഞ്ഞാൽ ടേസ്റ്റായിട്ട് മാറും. ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വിനാഗർ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അവിടെ വെക്കുക. ഏകദേശം ഇളക്കി കൊടുത്തത് സാധനം ഉണ്ടോ, ഏകദേശം ഒരു തിക്നെസ്സിലൊക്കെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്ന അറിയില്ല, വേണ്ടോ, ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ടാവും ഒരു തിക്നെസ് ഉണ്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, മൂടി അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യാം. മനസ്സിൽ എഗ് മോസാകും, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാകണം, എന്നാലേ നമുക്ക് എന്ത് ചെയ്യും, അതിലേക്ക് ഉണ്ടാക്കാനുള്ളൊരു ഒരു ആ ഒരു സാധനം വരുള്ളൂ. നമ്മളിങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം അപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും മാറ്റം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ചില്ലി പൗഡർ ചില്ലി പൗഡർ നമ്മൾ കുറച്ചൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് മതി, വളരെ കുറച്ച്. ബാക്കിയുള്ള മസാലപ്പൊടികൾ മസാലപ്പൊടികൾ ഇതാക്കുന്ന ആ ചില്ലി പൗഡർ കുറച്ച് പോരാ, തോനെ വേണം ചില്ലി പൗഡർ. ചില്ലി പൗഡറൊക്കെ കുറച്ച് ഉണ്ടായാലൊരു ചില്ലി പൗഡർ കുറച്ചുകൂടി ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ചില്ലി പൗഡർ നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി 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 കുറച്ചൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. മഞ്ഞൾപ്പൊടി ഇത് ഞാൻ ചാനൽ ഇടുമ്പോഴേക്കും എന്ത് ചെയ്യും, കുക്കിംഗ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഓർക്കൊക്കെ വെച്ചാൽ ഇതൊരു ഇതൊരു തിരിച്ചടിയായിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇനി നമ്മളെ മസാലകളുണ്ട്, മസാലപ്പൊടികൾ കുറച്ച് സൂപ്പർ നോവൻ്റെ ഗരം മസാല പൗഡർ. അപ്പം കുറച്ച് നമ്മൾ ഗരം മസാല പൗഡർ എന്നിട്ട് കൂടിയും ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ അടുത്തതാക്കുന്ന കുറച്ച് മല്ലി പൗഡർ, മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇതാക്കുന്ന കുറച്ച് ആഡ് ചെയ്തിട്ട് അതൊക്കെ കുറച്ച് ഇടാം കേട്ടോ, തോന്നിടരുത്. നിങ്ങളതിലുള്ളതിനനുസരിച്ച് നിങ്ങൾ സാധനങ്ങൾ യൂസ് ചെയ്യാം. ഇതാക്കുന്ന വലിയ ഇതൊന്നുമില്ല, വെറും അഞ്ച് മിനിറ്റ്. എഗ് മൊസാഗോ ഉണ്ടാക്കാനായിട്ട് കമ്പനി അവകാശപ്പെടുന്ന വെച്ചാൽ വെറും ഫൈവ് മിനിറ്റ്സ് കൊണ്ട് എഗ് മൊസാഗോ ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇതാക്കുന്ന ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞ് അപ്പം ഇതിലേക്ക് നമ്മൾ ഇതിപ്പം കുറച്ചൊന്ന് കുറച്ചൊന്ന് ഇതായിട്ടുണ്ട്, പൊടികളിട്ട് കഴിയുമ്പോൾ മസാലയിൽ പിടിക്കും. മസാലയിൽ പിടിക്കുമ്പോൾ ദാ ഈ ഒരു കളറായി വരും കണ്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതിലേക്ക് കുറച്ചൊരു വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അല്ല ഒരു ഫൈവ് ടീസ്പൂൺ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതിലേക്ക് എന്നിട്ട് തീ കൂട്ടിയിടുക, തീ കുറച്ച് കൂട്ടിയിടുക. ഇപ്പോൾ തീ കൂട്ടിയിട്ട് ഇപ്പം ഓൾമോസ്റ്റ് ഇപ്പം എഗ് മൊസാഗോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ആ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നാവൊക്കെ ഇങ്ങനെ വരിക ചെയ്യുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാം. ഇത് നമുക്ക് ചായക്ക് കൂട്ടി ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത്രയും ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. നോക്കുന്ന അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ അറിയുന്നുണ്ടോ അറിയില്ല, കിണ്ണം കാച്ചിയ ടേസ്റ്റ്. അൽഹംദുലില്ലാ. ഇനി നമ്മളെ ഇനി നമ്മള് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എഗ്ഗ്. നമ്മൾ പുഴുങ്ങി വെച്ച സാധനം എഗ്ഗ് ഉണ്ടാക്കുന്ന എഗ്ഗിന്റെ ആ ഒരു എന്താ പറയാ ഒരു പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. എക്സ്പയറി ഡേറ്റിന്റെ ഒക്കെ ആ ഒരു പ്രിന്റ് നമ്മൾ തൊലിമേല ഉണ്ടാകുക. തൊലിമ തൊലി ഒഴിവാക്കിയിട്ട് വേണം എഗ്ഗ് ഇടാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നോക്കണം. തൊലി ഒഴിവാക്കിയിട്ടുള്ള എഗ്ഗാണിത്. ആ ഈ എഗ്ഗ് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ വെച്ചിട്ട് ഈ ഒരു നാല് എഗ്ഗും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് ഇടാം. തീ കുറയ്ക്കണം കേട്ടോ. മാക്സിമം നമ്മൾ തീ കുറച്ചില്ലെങ്കിൽ പരിപാടിയൊക്കെ ആകെ വെള്ളത്തില്ല. അതാ ഈ എഗ്ഗും ഇതിലേക്ക് ഇടുക, ഈ എഗ്ഗും ഇടുക. നാല് എഗ്ഗ് ഇട്ട് നാല് എഗ്ഗ് ഇട്ട് ശേഷം പാത്രം മാറ്റിയിട്ട് നമുക്ക് ഈ എഗ്ഗ് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാണ് മെയിൻ സാധനം. നമ്മളെ എഗ് മൊസാഗോന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. എഗ് മൊസാഗോന്റെ ആഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇതാക്കി നമ്മൾ മെയിനായിട്ട് ആഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആഡ് ചെയ്തു. എഗ്ഗ് ആഡ് ചെയ്തതിനു ശേഷമുള്ള സ്ഥിതിയാണ്. എഗ്ഗ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, ഒരു ഫ്രൈ ആയിട്ടുണ്ടാവും, ഉണ്ടല്ലേ? അപ്പം ഈ ഒരു ഫ്രൈ ആയിട്ടുള്ള സാധനം നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഈ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കൊരു സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇനിയാണ് ഇനിയാണ് നമ്മൾ നേരത്തെ ഇനിയാണ് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ച ലേസ്, അതായത് നമ്മൾ ഇതാക്കുന്ന എടുത്തു വെച്ച ഓപ്പൺ ആക്കിയ ലേസ് ഇല്ലേ, ലേസ് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യണം, ഫുള്ള് ആഡ് ചെയ്യണം. അത് അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ഇതാക്കുന്ന ഈ ഒരു വിനാഗറിൻ്റെ ലേസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇനി അടുത്ത അടുത്ത ലേസ് അടുത്തത് അടുത്തതാക്കുന്ന കച്ചപ്പുള്ള ടൊമാറ്റോൻ്റെ കച്ചപ്പുള്ള ലേസാണ്. അപ്പം അതും ഇതിലേക്ക് ആഡ് ചെയ്യാം, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് നെക്സ്റ്റ് നമ്മൾ ചില്ലി ചില്ലി ലേസ് ചില്ലി ലേസാണിത്. ഇതും നമ്മൾ എന്ത് ചെയ്യണം, പൊട്ടിച്ച സാധനമാണ്, ഇതും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം, ഇതും ആഡ് ചെയ്യാം. ഇതാ അടുത്ത ലാസ്റ്റ് ആയിട്ടുള്ള പിങ്കിൾസ്, പിങ്കിൾസ് ഇതാക്കുന്ന ഈ സാധനമാണ് പിങ്കിൾസ്. അപ്പം ഇതിലും സാധനമുണ്ട്. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ അപ്പം ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും ഉണ്ടോ. ഇത് നമ്മളൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ് നെക്സ്റ്റ് സ്റ്റേജ്. അപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എഗ് മൊസാഗോ റെഡി ആവുന്നു. ഇതൊക്കെ ഒന്ന് ഇതാ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതൊക്കെ കച്ചറകളൊക്കെ മാറ്റിയേക്കാം. അപ്പം തന്നെ ടേസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് മാറിക്കിട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളിതിൻ്റെ മിക്സിംഗ് ആണ് മെയിനായിട്ട് നമ്മളെ ഹൈലൈറ്റ്. മിക്സിംഗ് ഇല്ലെങ്കിൽ എല്ലാ പരിപാടിയും അതുപോലെ നിന്ന് പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാക്കുന്ന നമ്മളെ നമ്മളെ കാത്തിരുന്ന ആ ഒരു ഡിഷ് ഇതാക്കുന്ന ഓൾമോസ്റ്റ് റെഡിയായി. നമ്മൾ എന്ത് ചെയ്യാം, ഓഫാക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മളെ എഗ് മൊസാഗോ എഗ് മൊസാഗോ ഇതാക്കുന്നത് റെഡി ആയിട്ടുണ്ട്. ഇതാക്കണ്ടോ, നല്ല ക്രിസ്പി സാധനം അങ്ങോട്ടായിട്ട് എഗ് മൊസാഗോ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് കഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് പറയാം. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. എഗ് മൊസാഗോ സിമ്പിൾ, ഒരു ഫൈവ് മിനിറ്റ്സ്, അധികമൊന്നും വരില്ല, ഒരു ഫൈവ് മിനിറ്റ്സ്. അപ്പോൾ ഇതാക്കുന്ന നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. അതാ പ്ലേറ്റ് ആദ്യം വാഷ് ചെയ്തിട്ട് ഒന്നുകൂടി വാഷ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, പ്ലേറ്റിലേക്ക് നമ്മൾ സെർവ് ചെയ്യാണ്. പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാം പതിയെ നമ്മൾ സെർവ് ചെയ്യാവൂ. ഓരോന്നെടുക്കുക, എഗ്ഗ് എടുക്കുക, വെക്കുക, ഓരോ എഗ്ഗ് എടുക്കുക, അടുത്തെടുക്കുക, എടുക്കുക. ചായക്ക് കൂട്ടാനും ഒക്കെ നല്ല സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇതാക്കുന്ന ഇതാക്കുന്ന എഗ് മൊസാഗോ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. ഇതാക്കുന്ന അപ്പോൾ ഗൈസ് നമ്മളെ എഗ് മൊസാഗോ അപ്പോൾ ഗൈസ്, നമ്മൾ എഗ് മൊസാഗോ ഇതാക്കുന്ന ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് ആർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് എഗ് മൊസാഗോ. അപ്പം ഇത് നിങ്ങൾ അല്ല ക്രിസ്പി ആൻഡ് എന്താ പറയുക, ഒരു നല്ലൊരു സാധനം, നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കുളമായിട്ടുണ്ടോ എന്നുള്ള നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ കത്തി കൊണ്ട് നമുക്ക് മുറിച്ച് നോക്കാം. എഗ്ഗ് ഒന്ന് ആദ്യം ടേസ്റ്റ് ചെയ്യാം. എഗ്ഗ് ഇതിൻ്റെ ചെറിയൊരു പീസാണ് ഞാൻ എടുക്കുന്നത്. എഗ്ഗിൻ്റെ ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. എന്തൊന്നും പറയാത്ത വെച്ചാലേ ഒറ്റ മിനിറ്റ്. Must try. കണ്ടോ? മാഷാ അല്ലാ, ഇതുപോലത്തെ ഒരു ടേസ്റ്റുള്ള സാധനം അത് ഫസ്റ്റ് ടൈം ആയിട്ട് കുക്ക് ചെയ്തിട്ട് ഓ കിടിലൻ സാധനം, സൂപ്പറായിട്ടുള്ള സാധനം, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം നിങ്ങൾ എന്തായാലും എഗ് മൊസാഗി എഗ് മൊസാഗ് എന്തെന്നായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഇതാക്കുന്ന ഇതാണ് സാധനം. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇതിലിട്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഒരു ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് മാറ്റി വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്ത് ചെയ്യാം, അഭിപ്രായങ്ങൾ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. ട്രൈ ചെയ്തിട്ടേ അയക്കാം നിങ്ങൾ. കാരണം എഗ് മൊസാഗോൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കണം. കാരണം ഞാൻ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല. അപ്പം എൻ്റെത് ശരിയാക്കി ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പൂണ് നോക്കിയിട്ട് കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കത്തിയെടുത്ത്. കത്തിയാകുമ്പോൾ വേഗം പരിപാടിയല്ലോ. എന്താ എഗ് മൊസാഗോ അപ്പോൾ ശരി, കഴിച്ചിട്ട് വരാം ഗൈസ്, ബായ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാം കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. Okay, bye. Cooking video ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. എഗ് മൊസാഗോ ഇതുപോലത്തെ സ്പെഷ്യൽ സാധനങ്ങൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിഞ്ഞോളി, നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. എഗ് മൊസാഗോ. അപ്പോൾ ശരി ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് അടിക്കാം, കമൻറ്റും ചെയ്തോളെ. ഓക്കെ ശരി, ബായ്. നല്ല രസമുണ്ട് കേട്ടോ.